കൊണാമി ദൈവമാണ്, ഈശ്വരനാണ്, വെറും കൊണയാണ്, വെറും വാണവുമാണ്. അപ്പം ആക്ച്വലി പറയാന്നുണ്ടെങ്കിൽ കൊണാമി സോ ഒരുപാട് കാഴ്ച കൊണ്ടുവരുന്നുണ്ടല്ലേ. എല്ലാ ആഴ്ചയും ഇങ്ങനെ ഒരുപാട് പ്ലേയേഴ്സിനെ എപ്പിക്കായിട്ടും ഷോർട്ട് ടൈമായിട്ടൊക്കെ കൊണ്ടുവരുന്നുണ്ട്. പിന്നെ പോട്ടുവായൊക്കെ കൊണ്ടുവരുന്നുണ്ട്. ഓക്കെ, അതെല്ലാം വിട്ടേക്കാം. സോ എല്ലാ ആഴ്ചയും എപ്പിക്സ് ഉണ്ട്, ഷോർട്ട് ടൈം വരുന്നുണ്ട്, ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊക്കെ ഒരുപാട് കാശും മുടക്കി ഇങ്ങനെ എടുക്കുന്നുണ്ട്. സോ ആക്ച്വലി പറയുന്നുണ്ടെങ്കിൽ ചില പ്ലെയേഴ്സ് മാത്രമേ ഉള്ളൂ വന്നപ്പോൾ ഉള്ള പവർ ഇപ്പോഴും ഉള്ളത്. വളരെ ചുരുക്കം പ്ലെയേഴ്സ്, തൊണ്ണൂറ്റൊമ്പത് ശതമാനം പ്ലെയേഴ്സും ഒരു ഒരു ഒരാഴ്ച അല്ലെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ കൊനാമി നല്ല രീതിയിൽ മൂഞ്ചിക്കാറുണ്ട്. കാരണം എടുത്തു കഴിഞ്ഞിട്ട് എടുക്കുമ്പോൾ ഭയങ്കര പവറായിരിക്കും. ഇപ്പം for example Mbappe blitz curler card ഒരാഴ്ച ഭയങ്കര പവറായിരുന്നു, അടിക്കുന്ന എല്ലാം ഗോളായിരുന്നു. പക്ഷേ ഈ ആഴ്ച ഇപ്പോൾ കുറച്ച് പവർ കുറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞ് മോശമായെന്നല്ല, പക്ഷെ എന്നാലും പവർ കുറച്ചിട്ടുണ്ട്. നമുക്ക് കളിക്കുമ്പോൾ അറിയാൻ പറ്റും അത്. കാരണം കർവൊന്നും വീഴുന്നില്ല ഇപ്പം. പിന്നെ കണക്ക് തന്നെ അടിക്കുന്നതൊക്കെ ഗോൾ അടിക്കുന്നുണ്ട്, പക്ഷേ സ്പീഡൊക്കെ ഉണ്ട്. പക്ഷേ എന്നാലും ആ ഒരു പവർ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. സോ അതുപോലെ തന്നെ പല പ്ലെയേഴ്സും, ഇതിനകത്തുള്ള പല പ്ലെയേഴ്സും റൊമാരിയോ പവർ കുറച്ചിട്ടുണ്ട്. മോശമല്ല, എന്നാലും എടുത്തപ്പോൾ ഉള്ള പവറല്ല. രണ്ടാഴ്ച ഉണ്ടായിരുന്നു, തേർഡ് വീക്ക് തൊട്ട് കുറച്ച് കുറച്ചിട്ടുണ്ട്. ഇപ്പോൾ വാൻ ബാസ്റ്റൻ കുറച്ച് പവർ കുറച്ച്. അങ്ങനെ പല പ്ലെയേഴ്സും അതിനകത്ത് ഒരു രണ്ട് പ്ലെയേഴ്സൊക്കെ ഉള്ളൂ എനിക്ക് എനിക്ക് സ്ട്രൈക്കർമാരിൽ എനിക്ക് പവർ കുറച്ചായിട്ട് ഫീൽ ചെയ്യാത്ത രണ്ട് പ്ലെയേഴ്സേ ഉള്ളൂ, രണ്ടേ രണ്ട് പ്ലെയേഴ്സേ ഉള്ളൂ ഇപ്പോഴും ആ ഒരു പെർഫോമൻസ് ഗെയിമിൽ കിട്ടുന്നുണ്ട്. സോ ആ രണ്ട് പ്ലേയേഴ്സ് നമുക്ക് ആരൊക്കെയാണെന്ന് നോക്കാം. സോ ഈ രണ്ട് പ്ലേയേഴ്സ് മാത്രമാണ് എനിക്ക് ഇപ്പോഴും സ്റ്റേബിളായിട്ട് കളിക്കുന്നതും ഗോൾ അടിക്കുന്നതും ആ ഒരു വന്നപ്പോൾ ഉള്ള പവർ ഇപ്പോൾ റിട്ടേൺ ചെയ്യുന്നതും. ബാക്കി ഇപ്പോൾ ഏത് പ്ലെയറായിട്ട് ബാറ്റിസ്റ്റ്യൂട്ട എടുത്താലും ഓനെ എടുത്താലും എല്ലാം പോകാം, ടോറസ് എല്ലാം ഇതിൽ തന്നെയാണ് അവസ്ഥ. സോ ബേസിക്കലി ഇപ്പോൾ അറ്റാക്കേഴ്സിൻ്റെയാണ് ഒരു പവർ. ഇപ്പം നെയ്മറൊക്കെ വന്നപ്പം ആ എന്താണ് നമ്മുടെ ആക്സിലറേഷൻ ബേസ്റ്റ് നെയ്മർ പവർ കുറച്ചു. കാരണം വന്നപ്പോൾ പവർ എന്തായാലും ഇല്ല. ഇപ്പോൾ വന്നപ്പോൾ ഭയങ്കര പവറായിരുന്നു, പക്ഷേ ഇപ്പോൾ അത്രയും പവറില്ല. പിന്നെ മെസ്സിയുടെ കാർഡ്, ബ്ലിറ്റ്സ് കാർഡ് മെസ്സിയൊക്കെ എല്ലാം പവർ കുറച്ചിട്ടുണ്ട്. വന്നപ്പോൾ ഉള്ള പെർഫോമൻസ് ഇല്ല. വന്നപ്പോൾ ആ ഒരു ഒന്ന് രണ്ടാഴ്ചയൊക്കെ എന്നാ കളിയായിരുന്നു എൻ്റെ മോനെ, ആ കളിയൊന്നും ഇപ്പോൾ കിട്ടുന്നില്ല. പക്ഷേ എനിക്കിപ്പോൾ രണ്ട് കാർഡ്സ് മാത്രമേ ഉള്ളൂ പെർഫോമൻസ് നല്ല രീതിയിൽ കിട്ടുന്ന. ആ രണ്ട് കാർഡ്സ് ആരൊക്കെ ഞാൻ പറയാം. ഓക്കെ, എൻ്റെ വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണുന്നെങ്കിൽ സബ് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. So guys, welcome to channel Dark Gamers. Yes, Romario, Neymar, Neymar, it's goal. So Konami loves D G. മോനെ പൊളിച്ചു പൊളിച്ചു പൊളിച്ചു. സോ രണ്ട് കാർഡ്സ് ഒരു എല്ലാവർക്കും മനസ്സിലാക്കി കാണും. അപ്പം ആ രണ്ട് കാർഡ്സ് ഒന്ന് നമ്മുടെ ലൂയിസ് സുവാരസ് ആണ്. സോ ലൂയിസ് സുവാരസ് ഇപ്പോഴും അത് മിക്കവാറും ചവറാവാത്തോണ്ടായിരിക്കാം മേ ബി, കാരണം അധികം ആരും സൈൻ ചെയ്യാത്തതുകൊണ്ടും ചവറാവാത്തോണ്ടും വേണമെങ്കിൽ തന്നെ വീണ്ടും റിപ്പീറ്റ് വേറാത്തോണ്ടൊക്കെ കൊണ്ടായിരിക്കാം മേ ബി, വേറെ കാർഡ്സ് ഒന്നും ഇറക്കാത്തതുകൊണ്ടായിരിക്കാം മേ ബി ഈ ഒരു കാർഡിൻ്റെ പവർ ഇപ്പോഴും റിട്ടേൺ ചെയ്യുന്നത്. സോ ലൂയിസ് സുവാരസ് ഇപ്പോഴും സ്റ്റിൽ സ്കോറിംഗ് ആണ്. എന്നാ കളിയാണെന്നറിയോ അത് അതൊക്കെയാണ് കാർഡ്. ഇങ്ങനെ ഒരു പവർ റിട്ടേൺ ചെയ്യണം. പെസ്സിലൊക്കെ ആ ഒരു പെർഫോമൻസ് നമുക്ക് ഒരു പ്ലെയറെ കിട്ടിക്കഴിഞ്ഞാൽ ആ ഒരു കാർഡ് അല്ലെങ്കിൽ ക്യാരി ഓവർ ആകുമ്പോഴോ അല്ലെങ്കിൽ നെക്സ്റ്റ് ഇയർ ആകുമ്പോഴോ ഒക്കെ ഉള്ള ആ ഒരു കാർഡിൻ്റെ പെർഫോമൻസ് കുറയുന്നത്. പക്ഷേ കാർഡ് പെർഫോമൻസ് പെസ്സിൽ അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ഇല്ലായിരുന്നു, അധികം നമുക്ക് നമുക്ക് ഫീൽ ചെയ്യത്തില്ലായിരുന്നു. കാരണം ഇപ്പം റാഷ്ഫോർഡ്, റുമിനിഗി, കക്ക, ഫോർലാൻ, ഓവൻ, ടോറസ് ഇങ്ങനെയുള്ള കാർഡൊക്കെ എടുത്തു കഴിഞ്ഞാൽ എടുത്തു തന്നെയാണ്. കാരണം നമുക്ക് പിന്നെ ഡേഞ്ചറാണ് ആ പ്ലേയേഴ്സ് വരുമ്പോഴത്തേക്ക്. കാരണം നമുക്ക് കളിച്ചില്ലുണ്ടെങ്കിൽ അവന്മാർ ഗോൾ ഗോളടിക്കും. നമ്മുടെ പിഴവ് കൊണ്ട് മാത്രം അത് ഇപ്പം പവർ അല്ലെങ്കിൽ ഇപ്പം ഗോൾ അടിക്കുന്നെങ്കിലേ ഉള്ളൂ. അല്ലാതെ നമ്മൾ നോക്കി കളിക്കാമുണ്ടെങ്കിൽ നമുക്ക് ഗോൾ അടിപ്പിക്കായിരുന്നു ആ പ്ലേയേഴ്സിനെ കിട്ടിയിട്ട്. പക്ഷേ ഇപ്പോൾ അങ്ങനല്ല. ഇപ്പോൾ ഒരു ഒരാഴ്ച തന്നെ കൊനാമി നല്ല രീതിയിൽ പവർ കട്ട് ചെയ്യുന്നുണ്ട്, അത് കുറയ്ക്കുന്നുണ്ട്, അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്, പ്ലേയേഴ്സിൻ്റെ എബിലിറ്റീസ് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട് അവർ. സോ ഇത് കണ്ടില്ലേ, സുവാരസ് വന്നപ്പം എടുത്തതാണ്. സോ ഇപ്പോഴും സ്റ്റിൽ സ്കോറിംഗ് ആണ്. ഞാൻ ഓഫ്ലൈൻ മാച്ചസ് കളിക്കാറില്ല, ഓൺലൈൻ മാത്രമേ കളിക്കാറുള്ളൂ. സോ ഇപ്പോഴും കണ്ടില്ലേ, നല്ല രീതിയിൽ ഗോൾ അടിക്കുന്നുണ്ട്, അസിസ്റ്റ് കൊടുക്കും, പെർഫെക്റ്റ് സ്ട്രൈക്കറാണ്. യൂസ് ചെയ്യാൻ അറിയാമെങ്കിൽ ഈ ഒരു സാധനം അടിപൊളി സാധനമാണ്. ചിലരെ ഞാൻ കണ്ടിട്ടുണ്ട്, ബ്രോ എങ്ങനെയാണ് ഇത് കളിപ്പിക്കേണ്ടത് അല്ലെങ്കിൽ ഇതിൻ്റെ പ്രോഗ്രഷൻ എന്താണ്. ഞാൻ ഓട്ടോ ആണ് കൊടുത്തിരിക്കുന്നത്, വ്യത്യാസമൊന്നുമില്ല. ഇടയ്ക്ക് ഞാൻ കസ്റ്റമൈസ് ചെയ്ത, പക്ഷേ ഇപ്പം ഞാൻ ഓട്ടോ ആണ് കളിക്കുന്നത്, മാറ്റമൊന്നുമില്ല. പിന്നെ ഞാൻ കൊടുത്തിരിക്കുന്നത് സ്ട്രൈക്കേഴ്സ്, അതെ സ്ട്രൈക്കേഴ്സ് ഇൻസ്റ്റിങ്റ്റാണ് കൊടുത്തിരിക്കുന്നത്. സോ ഇതൊക്കെയാണ്. ഞാൻ ഞാൻ ഒന്നും മാറ്റിയിട്ടില്ല, ഞാനത് എല്ലാം അതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോവുകയാണ്. പിന്നെ രണ്ടാമത്തെ ഒരു കാർഡാണ് നമ്മുടെ ചെക്ക് എന്ത് ചെക്ക് എന്ത് ചെക്ക് എന്ത് ചെക്ക് എന്ത് ചെയ്യാൻ നമ്മുടെ ഡീഗോ ഫോർലാൻ. യെസ്, ഈ ഒരു കാർഡും നല്ല പെർഫോമൻസാണ് ഗെയിമിൽ കിട്ടുന്നത്. ഇതുവരെ ഇതുവരെ എനിക്ക് തോന്നുന്നു ഒരു രണ്ട് മാസമായിട്ട് നമ്മുടെ ഇതുവരെയും ഒരു പെർഫോമൻസ് കുറഞ്ഞിട്ടില്ല. ഇപ്പോഴും ആ ഒരു പെർഫോമൻസ് റീറ്റൈൻ ചെയ്യുന്നുണ്ട്. ഇപ്പോഴും സ്കോറിംഗ് ഉണ്ട്, അസിസ്റ്റിംഗ് ഉണ്ട്, നല്ല രീതിയിൽ ഗോൾ അടിക്കും, പാസ് ചെയ്യും, അസിസ്റ്റ് കൊടുക്കും, എല്ലാ സെറ്റപ്പാണ്. നല്ല ഷൂട്ടിംഗ് ബോളും എല്ലാ തേങ്ങയുണ്ട്. അടിപൊളി കാർഡാണ്. പക്ഷേ ബാക്കിയുള്ള സ്ട്രൈക്കേഴ്സ് എടുത്തതൊക്കെ അവന്മാർ പവർ കുറച്ചിട്ടുണ്ട്. വന്നപ്പോൾ ഉള്ള പവറൊന്നുമില്ല. Example Mbappe, Romario, Van Basten, ഇപ്പോൾ ഓവൻ, ആരെ എടുത്താലും അവന്മാർ ഒരു രണ്ടാഴ്ചക്കുള്ളിൽ അവന്മാരത് തീരുമാനമായി കൈത്തരുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ ഈ രണ്ട് കാർഡ്സ് മാത്രമേ ഉള്ളൂ. കാരണം അധികം ചവറാത്തതുകൊണ്ടായിരിക്കാം മേ ബി ഇനിയിപ്പം ഫ്യൂച്ചറിൽ വേറെ കാർഡ്സിനും പവർ പോകുമായിരിക്കാം. പക്ഷേ ഇപ്പോൾ വരെയും എന്തായാലും കൊടുത്ത കാശിന് മുതലാണ് ഈ രണ്ട് കാർഡ്സ്. അപ്പം കൊനാമി പെസ് പോലെ ആക്കി കഴിഞ്ഞാൽ കൊള്ളാം എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഒരു കാർഡ് എടുത്തു കഴിഞ്ഞാൽ ആ കാർഡ് ഇട്ട് നമുക്ക് കളിക്കാൻ പറ്റണം വർഷം മൊത്തം. പിന്നെ അവന്മാർ പുതിയ കാർഡ്സ് കൊണ്ടുവരുന്നതുകൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. പണ്ടൊക്കെ ഐക്കോണിക്കൊക്കെ നമുക്കറിയാം, ഒരു പ്ലെയർ വന്നു കഴിഞ്ഞാൽ പിന്നെ റിപ്പറ്റേഷൻ അങ്ങനെ കുറവാണ്. പിന്നെ റിപ്പീറ്റ് ചെയ്ത് ആ ബോക്സ് തന്നെ വരത്തുള്ളൂ, അല്ല വേറെ പല ടൈപ്പ് ഓഫ് കാർഡ്സ് കുറവായിരുന്നു. പക്ഷേ ഇപ്പോൾ അവന്മാർ പക്ക ക്യാഷിൻ്റെ കളിയാണ്. സോ ഈ രണ്ട് കാർഡ്സ് മാത്രമേ ഉള്ളൂ എനിക്ക് ഇതുവരെയും പവർ പോകാത്തതായിട്ട് ഫീൽ ചെയ്യുന്നത്. ബാക്കി എല്ലാ അവന്മാരും ചടച്ച് കയറ്റുമ്പോട്ടുണ്ട്. So guys, bye.